രാത്രിയിലെ നടത്തം. ആത്മശിക്ഷണം മുഴുക്കിനെതിരെ നീന്തി ഇച്ഛാശക്തിയിലൂടെ ക്രിയാശക്തിയാൽ വ്യക്തമായ ലക്ഷ്യത്തോടെ മനസ്സിലേക്കോടിയെത്തുന്ന ചിന്തകൾ തൻ നൈവേദ്യം. ഭൂതകാലത്തെ ബഹുമാനിച്ചു ഇരുൾ യാത്ര നരജീവിത വീതിയിൽ കാരുണ്യം തേടുന്നു. അന്തരാത്മാവിൽ തുടിക്കുമീ ധർമ്മ സംസ്കാരത്താൽ പ്രേമതീർത്ഥം നൽകുന്ന ഹൃദയത്തിൽ ജീവിത പ്രേമത്താൽ അമൃതം യുടെ ആകൃഷ്ണത്താൽ അമൃതം വർഷിക്കുന്ന മനോമുഹുരത്താൽ മനസ്സിലെ കാട്ടിൽ വന്യമൃഗങ്ങൾ നിറഞ്ഞ കാഴ്ചകൾ വിപുലീകരിക്ക മാനസപാത്രത്തിൽ മലർവാടിയിൽ മലർ തേടി കടന്നു പോകുന്ന നേരം ജ്വലിച്ചും അർത്ഥവത്തായ ജീവിതത്തിലെ ജീവിത ചിന്തകൾ യഥാർത്ഥ വസ്തുതയായി പാരിൽ. കരളു വിങ്ങുന്നുവോ പാതകൾ താണ്ടാൻ കഴിയാതെ എന്നുടെ ഹൃദയമിന്നും തുടിപ്പൂ. രാത്രിയിലെ നടത്തം തേടി യാത്രയായി എപ്പോഴോ ഇടറിയ കാൽപാദങ്ങൾ തുടിച്ചുവോ കരളും അറിയുകയാണു ഞാൻ എന്നെ തനിയെ നടക്കാൻ അനുവദിക്കാത്ത രാത്രിയിലെ നിശാചരന്മാരെ കുറിച്ചോർത്ത്. ചിന്തയുടെ സ്വാധീനം കർമ്മങ്ങളിൽ വാക്കുകൾ ചിന്തകളായും ചിന്തകൾ വാക്കുകളായി ഒഴുകുന്നു ആശയത്താൽ. ദീപ്തമായ ചന്ദ്രിക വെറുതെ മോഹിക്കുന്നു നടക്കുവാൻ രാത്രിയിലെ ഇരുണ്ട പാതകൾ. ചുറ്റിലുമകലെ ചന്ദ്രൻ നിൽപ്പു. മനസ്സ് ആജ്ഞാശക്തിയാൽ നക്ഷത്രജാലകങ്ങൾ മിഴി തുറന്നു ഇരുണ്ട പ്രപഞ്ചം. സൂര്യനാൽ വെളിച്ചം വന്നാൽ പ്രകാശമായി സൂര്യനെ പോലെ ഓരോ ഹൃദയത്തിലും പ്രകാശം പരക്കട്ടെ പുഞ്ചിരിയുടെ സുഗന്ധം. എത്ര രാവും പകലും ഉദിച്ചും അസ്തമിച്ചും താങ്ങായി നിന്നും എത്രയേറെ നാം സ്നേഹിച്ചിരുന്നുവോ. അനുഭവത്തിൽ നിന്നാണ് ലഭിക്കുന്നത് സ്നേഹത്തിരിച്ചറിവ്. നിറഞ്ഞു നിൽക്കുന്ന സന്ധ്യാംബരം പ്രകൃതിയിലെ യാമിനി മിഴി തുറന്നു വാനിൽ ദീപം തെളിഞ്ഞു. മനമാകെ പൂത്തു നിൽക്കുന്ന രാത്രി തൻ നിശബ്ദത വിശ്രമിക്കാൻ സമാഗതമായ നിമിഷത്തിൽ മിഴിയടയ്ക്കുന്ന ഈ വേളയിൽ അന്തരംഗം തുടിച്ചു യാത്രയ്ക്കായി വെറുതെ നടക്കാൻ ഒരാഗ്രഹം. മനസ്സിലെ ആരണ്യത്തിൽ ഇരകൾ തേടുന്നു വ്യാഘ്രങ്ങളെ പോലെ രാക്ഷസഭാവത്താൽ കലിപൂണ്ടു നിന്ന മാനസം ഉന്മാദത്തിന്റെ കൊടുമുടികൾ കീഴടക്കാൻ കൊതിയൂറി ജീവിതപ്രേമം ചുറ്റിലും നിന്നോമൽ മോഹവുമായി അരികെ നിന്ന ജീവനെ നശിപ്പിക്കാൻ ശ്രമിച്ചു പാനപാത്രം നുകരാനായി മാനവ മനോരാജ്യങ്ങളിൽ.
നല്ല തെളിച്ചമുള്ള ചിന്താധാരയാൽ ചൈതന്യ ദർശനങ്ങളിൽ മധുര സ്വപ്നത്തിൻ ഓരോ ജീവകണത്തിലും ഓരോ പ്രതീക്ഷകൾ. അന്തരംഗം തുടിച്ചു സത്യധർമ്മ സംസ്കാരത്താൽ ശരണാഗതത്തിനു അഹന്തകളെല്ലാം കളഞ്ഞു കൃതി നിർമ്മലം.